ഹലോ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തേക്ക് മ്യൂസിയം, നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലാണ്. തേക്കിനെ പറ്റിയിട്ട് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോയിൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും കവർ ചെയ്യും. തേക്ക് മ്യൂസിയത്തിന്റെ എൻട്രിയാണ് കേട്ടോ. എൻട്രൻസിന്റെ ഇവിടെ നമ്മൾ ചെരുപ്പൊക്കെ ഊറിയിട്ട് വേണം പോകാൻ. നമ്മളത് ഉള്ളിലേക്ക് കയറിയിട്ടാ. കന്നിമാരത്തേക്ക്, നമ്മൾ പറമ്പിക്കുളത്ത് കണ്ടിരുന്ന ആ തേക്കാണിത്, കന്നിമാരത്തേക്ക്. കന്നിമാരത്തേക്കിന്റെ പെയിൻറ്റിങ് ആണ് കേട്ടോ പറമ്പിക്കുളത്തുള്ളത്. ഓരോരോ കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Ancient sailing vessels made in teak. തേക്കുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള പഴയ ഒരു കപ്പലിന്റെ അതിന്റെ ഒരു ഫോട്ടോ ഉണ്ട്, അതിന്റെ ഒരു മാതൃകയുണ്ട്. കണ്ടില്ലേ, കന്നിമാരത്തേക്കാണ്. കന്നിമാരത്തേക്കിന്റെ ഹൈറ്റൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. 39 മീറ്റർ ഹൈറ്റും. നമ്മൾ കാണുന്നത് 116 വർഷം പഴക്കമുള്ള തേക്കാണ് കേട്ടോ. അത് വെട്ടിയിട്ട് ഇത് അവിടെ വെച്ചിക്കാണ്. നല്ല നീളമുണ്ട് കേട്ടോ. അത് കാണാനായിട്ട് തന്നെയാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ വരുന്നത്. അതും കണ്ട് നമ്മൾ അടുത്ത സ്ഥലം കാണാൻ പോവാണ്. തേക്കിനെ പറ്റിയുള്ള ഒരു ചെറു വിവരണം കേട്ടോ. അതിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ച സ്ഥലമാണ്. ടെക്ടോണ ഫാമിലിയാണ് കേട്ടോ. അതിലുള്ള ഒരു ഇതാണ് ടെക്ടോണ ഹാമിൽട്ടോണിയ. അടുത്ത the teak family. Okay, രണ്ടാമത്താണ് ടെക്ടോണ ഗ്രാൻഡിസ്. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ നാട്ടിലുള്ള തേക്ക് മരുന്ന് ടെക്ടോണ ഗ്രാൻഡിസ് ആണ്. അടുത്തത് തേക്കിന്റെ വേരിനെ പറ്റിയിട്ടുള്ള വിവരണമാണ് കേട്ടോ. വേരിനെ പറ്റി വിവരണം മാത്രമല്ല, അതിന്റെ ഒരു ഫോർമാറ്റും കൂടെ ഇതിൽ കാണാം നമുക്ക്. കണ്ടില്ലേ, അതിന്റെ അടിയിലാണ്, അതിന്റെ അടിയിൽ അതിന്റെ തേക്കിന്റെ അടിഭാഗത്ത് അതിന്റെ വേരിന്റെ ഫുൾ സംഭവങ്ങൾ. ഇതാണ് അതിന്റെ കറക്റ്റിന്റെ വേര്. അതേപോലെ തന്നെ അടുത്ത് നമ്മൾ കണ്ടത് മണ്ണിനെ പറ്റിയുള്ള ചെറിയ വിവരണമാണ് കേട്ടോ. മണ്ണിനെ പറ്റി പറയുമ്പോൾ സ്വാഭാവിക മണ്ണും നമ്മളെ തോട്ടത്തിലൊക്കെ ഉണ്ടാകുന്ന മറ്റുള്ള ടൈപ്പ് മണ്ണുകളും അതേപോലെ തന്നെ തേക്ക് മരത്തിൽ തേക്ക് മരം മറ്റേ ഉള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന മണ്ണിലുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ്. മറ്റുള്ള മണ്ണിനെ അപേക്ഷിച്ചിട്ട് മണ്ണൊലിപ്പ് വളരെയധികം കുറവാവുന്നതാണ് ഈ തേക്ക് മരം നടുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ പിന്നെ അതിന്റെ ആ ഒരു മെത്തേഡാണ് പറയുന്നത്. It's a method of Continuous and slow irrigation of plant ensuring both maximum benefit of plants ആണ് പറയുന്നത് ആൻഡ് വാട്ടർ എക്കോണമി. അപ്പോൾ ആ ഒരു മെത്തേഡിനെ പറ്റിയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. അതേപോലെ തന്നെ അടുത്ത എങ്ങനെയാ വെച്ചാൽ തേക്ക് മരമുള്ള സ്ഥലങ്ങളെ പറ്റിയിട്ടാണ്. ഇന്ത്യ, ലാവോസ്, തായ്ലൻഡ്, മ്യാൻമാർ, ഇത്രയും സ്ഥലങ്ങളിൽ ഈ പച്ചയിൽ കാണുന്ന സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തേക്ക് കാണുന്നത്. ഇതെന്താന്നൊക്കെ മനസ്സിലായോ? ഇതൊരു തേക്ക് മരത്തിന്റെ ഒരു ഭാഗമാണ്, കഷ്ണമാണ്. 1994-ൽ ഇത് വെട്ടിയതാണ്. ഈ തേക്ക് മരത്തിന്റെ വയസ്സെന്ന് പറയുന്നത് 400 വയസ്സാണ്. 1542-ലാണ് അത് ജനിച്ചത്. 400 വയസ്സ് കഴിഞ്ഞപ്പോഴുള്ള ഒരു തേക്ക് മരത്തിന്റെ ഒരു പോർഷനാണ്. ഇത്രയും വലിയ തേക്ക് മരമാണ് കേട്ടോ. അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ സംഭവത്തിൽ നടന്നുപോയ കാര്യങ്ങളാണ്. രണ്ടാമത്തെ നിലയിലിട്ട് കയറുമ്പോഴേ തേക്കിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസാണ്. അതിന്റെ പുനരുൽപാദനം, അതിന് തേക്ക് വിത്തിന്റെ ഒരു മോഡലാണിത്, മാഗ്നിഫൈഡ് മോഡലാണ്. പിന്നെ തേക്ക് മരങ്ങളൊക്കെ ഇതൊക്കെ പിന്നെ സെക്ഷനൊക്കെ എടുത്തിട്ട് അതിനെ പറ്റിയുള്ള വിവരണം, അത് കഴിഞ്ഞ് അടുത്ത് ക്ലോണിങ് എങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത്, അതിന്റെ ടിഷ്യൂ കൾച്ചർ മെത്തേഡ്, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ, പിന്നെ അതേപോലെ തേക്ക് മരത്തിലുണ്ടാവുന്ന തോട്ടത്തിലുണ്ടാവുന്ന ഷഡ്പദങ്ങൾ, അതിനെ പറ്റിയുള്ള പ്രബന്ധങ്ങൾ, പ്രതിബന്ധങ്ങളൊക്കെയാണ്. എല്ലാ കാര്യവും എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു ഫ്ലോറാണ് നമ്മളിവിടെ കണ്ടത് കേട്ടോ. അതിനെ പരാഗരണ സഹായികൾ, അതേപോലെ തന്നെ തട്ടുതുരപ്പൻ പുഴുക്കൾ, അവിടെ ഉണ്ടാകുന്ന പുഴുക്കളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഈ തേക്ക് മരത്തിനെ പറ്റിയാണ് കണക്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. ഇതാണ് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. തേക്ക് തോട്ടത്തിലുണ്ടാവുന്ന ഷഡ്പദങ്ങളും അതിന്റെ ചീവീടുകളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു എല്ലാം വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ അത് വെച്ചതാണ്. അതേപോലെ അടുത്തുള്ളത് വിവിധതരം തേക്ക് തടികളാട്ടോ. ഓരോ വർഷങ്ങളനുസരിച്ചിട്ട് കഷ്ണം മുറിച്ച് അതിനെ ഫ്രെയിം ചെയ്ത് വെച്ചാണ്. കണ്ടില്ലേ, 62 വയസ്സ്, 32 വയസ്സ്, 21 വയസ്സ്, അങ്ങനെ ഓരോരോ വയസ്സുകൾ വെച്ചിട്ട്. അതേപോലെ തന്നെ തേക്ക് മരത്തിലുണ്ടാകുന്ന വൈകല്യങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഇതാണ് ഓരോ അസുഖങ്ങളും ഉണ്ടായിരുന്ന ഫലമായിട്ടുണ്ടാകുന്ന ഓരോ കാര്യങ്ങൾ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഫ്രെയിമാണ് ഈ കാണുന്നത് കേട്ടോ. അതേപോലെ തന്നെയുള്ളത് സാമ്പത്തിക സമ്പദ് ശാസ്ത്രം, തേക്കിന്റെ എക്കോണമി പറയുന്ന അതിന്റെ ഒരു പിന്നെ എത്ര പൈസ നമുക്ക് കിട്ടും, അതിന്റെ ആ ഒരു എക്കോണമി വെച്ച് നമുക്കതിനെ അളക്കുന്ന ഒരു ഫ്രെയിമാണിത്. ഓ, ഇത് സൂപ്പറാണ് കേട്ടോ. തേക്കോണ്ടുണ്ടാക്കിയ ഒരു ഊഞ്ഞാലാണ് ഈ കാണുന്നത്. അതേപോലെ തേക്കുണ്ടാക്കിയ മറ്റുള്ള സാധനങ്ങളുണ്ടല്ലേ.